എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കയ്യടി. ഒരുപാട് സന്തോഷം, thank you. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇന്ന് ഈ വേദിയിലൂടെ നിൽക്കുന്നത്. നിങ്ങളുടെ ഈ സ്നേഹം കേട്ടില്ല. ആ ശരി ശരി, ഓക്കെ. ചേട്ടനെ കാണാൻ പറ്റുന്നില്ല, അങ്ങോട്ട് കയറി ഇരിക്കുന്നു. ഓക്കെ, മതിയോ? കാണുന്നുണ്ടല്ലോ. Okay okay okay, thank you. വേറെ ഏതോ ലോകത്താ.
ഇല്ല, ഞാനിങ്ങനെ എല്ലാം നോക്കി വരുന്നല്ലോ.
ആ അപ്പൊ ഓക്കെ. അപ്പൊ എല്ലാവർക്കും എന്താ പറയാൻ എനിക്കറിയില്ല. എല്ലാവർക്കും കോന്നി ഫെസ്റ്റിവൽ സംഘാടക പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് വേദി തന്നതിൽ ഭയങ്കരമായ സന്തോഷം, നന്ദി, സ്നേഹമൊക്കെ അറിയിക്കുന്നു. അവരെന്തൊക്കെയോ പറയാനുണ്ട്, അതിന്റെ ധൃതിയില്ല, അതിനാണ് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാസ്.
പാസ് എനിക്കാ?
ഓ ഓ
ശരി ശരി, അപ്പൊ ഞാൻ തുടങ്ങാം.
തുടങ്ങും.
എല്ലാവർക്കും സ്നേഹവന്ദനം. അപ്പോ ഞങ്ങൾ ഇന്നിവിടെ നിൽക്കാൻ കാരണം നിങ്ങളാണ്. അപ്പോ നമുക്ക് തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം. ഞങ്ങൾ ഏതാണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് ഞങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. അതുപോലെ നമ്മളൊരു സ്കിറ്റ് അവതരിപ്പിക്കുമ്പോൾ
അയ്യോ, വേറെ സംഭവം ഞാൻ പറയാൻ മറന്നുപോയി. വേറെ സംഭവമുണ്ട്.
നീ ഇടയ്ക്ക് കേറാതെ
അല്ല, ഞാൻ പറയാൻ വന്നത്, ഞാൻ പറയാൻ മറന്നുപോയതാ, അത് പറയാൻ നിൽക്കാം.
പറ.
ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്.
എന്തുവാ? ആ അത് അത്
അത് ഞാൻ അതെ അതെ, ആ ആ ആ ആ ശരി, ഓക്കെ.
അത് ഞാൻ ലാസ്റ്റിൽ പറഞ്ഞോളാം, നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, അത്
ആ
ഓ ശരി ശരി.
ഞാൻ പറയാം.
അപ്പോ ഞങ്ങൾ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങൾ 2 ആഴ്ച 3 ആഴ്ച കാലമായിട്ട് സ്റ്റേജ് പ്രോഗ്രാമാണ്. ഒച്ചയൊന്നും ഇതൊന്നുമല്ല, നിങ്ങളറിയാതെ പറഞ്ഞേ. ഈ ഒരു ഒച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സാധനമൊക്കെ പോയി ഉള്ളത് വെച്ചെന്നാലും പൊളിക്കും. അപ്പോ ഏറ്റവും വലിയ വലിയ ഒരു പ്രത്യേകത വളരെ നമ്മുടെ സുജിത്തിന്റെ സ്വന്തം നാട്ടിലാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ നാടിന്റെ അഭിമാനമാണ്, സന്തോഷമാണ്, ഈ നാടിന്റെ അഹങ്കാരമാണ് സുജിത്ത്. അപ്പൊ
അതിന്റെ അഹങ്കാരം എല്ലാം അവനുണ്ട്.
അതിന്റെ അഹങ്കാരം അവരുമുണ്ട്, നാട്ടുകാർക്കുണ്ട്.
നിങ്ങളെ കേട്ടി വെക്കാൻ. അതെ അതെ അതെ.
അപ്പോ പാസ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ ധന്യമായ വേദിയിൽ ഇവിടെ നിൽക്കുന്നതിൽ. കഴിഞ്ഞ വർഷം അവിടെ കൈയും കെട്ടി നിന്ന് ഇവിടുത്തെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ട് നിന്ന് അന്ന് തൊട്ട് അതുപോലെ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. പൊടിമച്ചാന്റെ വീട് അറിയാമോ? ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മൂന്നാമത്തെ, ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ് മൂന്നാമത്തെ വീടാണ് പൊടിയമച്ചാന്റെ. അവിടെ ഒരു സ്കിറ്റ് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഈ സ്റ്റേഡിയം വരെ എല്ലാവരും നമ്മുടെ ഈ സ്വദേശം വിദേശത്തും എല്ലാ ജനങ്ങൾ അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ സ്റ്റേഡിയവും പൂങ്കാവ് എന്ന് പറയുന്ന ഈ നാട് കോന്നി ഒക്കെ. അതിൽ തന്നെ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു നമ്മുടെ നാട്ടുകാരോട്. ഒരുപാട് സ്നേഹമുണ്ട്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ വാക്കുകൾ കിട്ടുന്നില്ല. Okay, thank you.
സുജിത്തിനെ വാക്കുകൾ മുറിയുന്നില്ല, നല്ലൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും ഞാൻ പറയാം, ഇവര് മൂന്ന് പേരും ചെയ്യുന്ന എല്ലാ കോമഡികളും നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുമെന്നൊന്നും ഒരിക്കലും നമ്മൾ ഇവർ മൂന്നുപേരും ഉറപ്പ് തരുന്നു. പക്ഷേ ഫാമിലിയായിട്ട് അച്ഛനും അമ്മയും പെങ്ങളും എല്ലാവരും ചേർന്നിട്ട് കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ ബോഡി ഷേമിങ്ങോ അല്ലെങ്കിൽ ഡ്യുവൽ മീനിങ്ങോ ഒന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിലും നമ്മുടെ പറമ്പിലും ഒക്കെ പറയുന്ന ശുദ്ധ ഹാസ്യം മാത്രമേ ഇവര് ഇതുവരെ സ്കിറ്റുകൾ ചെയ്തിട്ടുള്ളൂ.
രാഹുൽ സേ അത് തുടർന്നും അങ്ങനെ തന്നെ.
അതെ, അതാണ് ഇനി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം വലിയ വലിയ സപ്പോർട്ട് നിങ്ങളെ പോലുള്ള പ്രേക്ഷകരാണ് അല്ലെ? അതുകൊണ്ടാണ് ഇപ്പൊ സുജിത്ത് എന്ന് പറഞ്ഞ സുജിത്ത് പറഞ്ഞു, കഴിഞ്ഞ ഇതുപോലുള്ള ഫെസ്റ്റിന് അവിടെ എവിടെയോ നിന്ന് നമ്മൾ വലിയ ഷോസ് കണ്ടു. അന്നും സുജിത്തിന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും പെട്ടെന്ന് പറ്റൂല, എന്നെങ്കിലും ഈ വേദിയിൽ വന്ന് ഇതുപോലെ ഒന്ന് നിൽക്കണം എന്നല്ലേ സുജിത്ത്? പക്ഷേ ദൈവം ആ പ്രാർത്ഥന കേട്ടു, നിങ്ങളും സുജിത്തിന്റെ പ്രാർത്ഥന കേട്ടു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും കൊണ്ട് സുജിത്ത് കോന്നിയുടെ അഭിമാനം, ഒരിക്കൽ കൂടി പറയാം, അഹങ്കാരം എന്ന് പറയാം, ശുദ്ധഹാസ്യത്തിന് മലയാള സിനിമയിലേക്ക് അടുത്ത ചുവട്. ഞാൻ പറയാൻ കാര്യമുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ?
ആ പറഞ്ഞു പറഞ്ഞു, ഞങ്ങൾ അനുവാദം.
ഓക്കെ ഓക്കെ. മലയാള സിനിമയിൽ 3 ചിത്രങ്ങളാണ് ജനുവരിയിൽ ചിത്രീകരിക്കപ്പെടാൻ പോകുന്നത്. അതിൽ ഏതൊക്കെ ചിത്രങ്ങളാണെന്നുള്ള ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടി ഞാൻ പറയാം. നമ്മുടെ ഏറ്റവും നല്ല നമ്മുടെ സന്തത സഹചാരിക പാഷാണ ഷാജി ഡയറക്ട് ചെയ്യുന്ന അടിപൊളി അല്ലെ സൂപ്പർ ഹിറ്റ് സിനിമയിൽ നായകനോടൊപ്പം 3 സുഹൃത്തുക്കളുടെ കഥാപാത്രം ചെയ്യുന്നവരാണ്. നല്ല കഴിവാണ്. അതിനുശേഷം അജയ് കുമാർ ഉണ്ടപ്പക്രു അദ്ദേഹം സംവിധാനം ചെയ്യുന്ന പടത്തിലും ഇവര് നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട് 3 പേരും.
മറ്റേ രാജേഷിന്റെ കേസിട്ട് അതോടെ
രാജേഷിനെ ഞങ്ങൾ
അത് പറയട്ടോ,
വലിയൊരു സന്തോഷം. പിന്നെ അത് അതോടെ പങ്കുവയ്ക്കാം.
അത് ഞാൻ പറഞ്ഞു വിചാരിച്ചു ഇനി സുജിത്ത് പറയട്ടോ.
ഇല്ലില്ല, ഇല്ല, പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറയണം, തീർച്ചയായിട്ടും പറയണം.
ഓക്കെ, അല്ല രാജേഷ് അറിയാലോ, രാജേഷാണ് കഴിഞ്ഞ 15 വർഷക്കാലം മിമിക്രി സജീവ സാന്നിധ്യമാണ്. രാജേഷ് എവിടെ എവിടെ ഒന്ന് ഇങ്ങനെ നിൽക്കാം എന്ന് ആഗ്രഹിച്ചപ്പോഴാണ് ഇവരെ രണ്ടുപേരെ കിട്ടിയത്. അതിനുശേഷം ഇവര് മൂന്നുകൂടെ ചേർന്ന് ഒറ്റ പോക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനും ആഗ്രഹിച്ചു ഇവരോടൊപ്പം നിൽക്കാൻ. ഇവര്
നിനക്ക് വരത്തില്ലായിരുന്നോ?
പറ്റുന്നില്ല, മൂന്നുപേരെ കൂട്ടത്തല്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇവർ ചവിട്ടി പുറത്താക്കി. എങ്കിലും ഫെബ്രുവരിയിൽ ഷൂട്ട് ആരംഭിക്കുന്ന മലയാള സിനിമയുടെ അഹങ്കാരം, നമ്മളുടെ എല്ലാം അഭിമാനമായ ലാലേട്ടന്റെ സിനിമയിൽ ഒരു മുഴുനീള കഥാപാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഫെബ്രുവരിയിൽ വാഗമണ്ണിൽ ഷൂട്ട് ആരംഭിക്കുന്നു. നിങ്ങളുടെ എല്ലാ അനുവാദവും ആശീർവാദവും വേണം. സിനിമ കാണണം. ഇവർക്കും അതുപോലെയുള്ള നല്ല നല്ല വേഷങ്ങൾ സിനിമയിൽ വരുന്നുണ്ട്, വിദേശത്ത് പ്രോഗ്രാം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇവരെ പ്രോഗ്രാമിന് വിളിക്കുന്നവര് എന്നെ കൂടെ പ്രോഗ്രാമിന് വിളിക്കുക, നിങ്ങൾ പറയണം.
ഞാൻ പറയാം, പ്രത്യേകം പറയുന്നത് രാഹുലുണ്ട്.
Okay, thank you, thank you so much. ഇനി നല്ല കോമഡി സ്കിറ്റുകളുണ്ട്, പാട്ടുകളുണ്ട്. അപ്പൊ ഇതിനു മുന്നായി കോന്നി ഫെസ്റ്റിന്റെ സംഘാടകർ എല്ലാവരും ചേർന്ന് ഒരു അനുമോദന ചടങ്ങ് കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് പ്രിയപ്പെട്ട സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കണം. Sir please.